നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ആകെ വിജ്ഞാനീയത്തെ ഒരു ചെറു കൃതിയിലേക്ക് ചുരുക്കിയതാണ് ഗീത.
എ- എത്രത്തോളം ഭഗവത്ഗീത ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്?
ഭഗവാൻ നേരിട്ട് ഭക്തനോട് സംസാരിച്ചിട്ടുള്ള വേറൊരു കൃതി നമ്മുടെ മുമ്പിൽ കാണുന്നില്ല. തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ എന്ന് പറയുന്നൊരു വാദമുണ്ട്. Thus wake up O Arjuna and fight this war with determination. ഇതിനേക്കാൾ വലിയൊരു ഒരു പ്രോമിസ്, ഇതിനേക്കാൾ വലിയൊരു ഉറപ്പ് മറ്റാരെങ്കിലും എവിടെയെങ്കിലും നമുക്ക് തന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മഹാഭാരതം അത്രയും വലിയൊരു ഇതിഹാസമല്ലേ? വ്യാസൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. വ്യാസൻ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഇതെല്ലാം. മഹാഭാരതം ഇപ്പോഴും എത്ര ലോകത്തിലുള്ള എത്ര ക്രിയേറ്റേഴ്സിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഈ പരിണാമത്തിന്റെ അവസാന ഘട്ടമല്ല. മനുഷ്യനിൽ നിന്നൊരു പരിണാമമുണ്ട്. നരനിൽ നിന്ന് നാരായണനിലേക്കാണ് പിന്നെ പരിണാമം.
നാരായണൻ.
രാമായണം എന്ന് പറയുന്ന ഇതിഹാസം എന്താണ് ധർമ്മം എന്ന് പഠിപ്പിക്കാൻ. ഇണക്കിളികളിൽ ഒന്ന് അമ്പേറ്റ് വീണ ദുരന്തത്തിൽ നിന്നാണ് അവിടുത്തെ ആദ്യത്തെ മഹാകാവ്യം ഉണ്ടാവുന്നത്. ഒരിക്കൽ അത്രയും കാലം മനുഷ്യരെ വേട്ടയാടി കൊന്നിരുന്ന ഒരു കാട്ടാളൻ രാമരാമ എന്നുള്ള ജപം കൊണ്ട് മാനസാന്തരം വന്ന് വാത്മീകിയാവുമ്പോ ഒരു കിളിയുടെ ദുഃഖം പോലും അയാളുടെ ഹൃദയത്തിൽ കവിത ജനിപ്പിക്കുകയാണ്.
ഏഹ് ഇപ്പോ അങ്ങയുടെ പ്ര- സെമിനാറുകൾ കാണുകയാണെങ്കിൽ അതല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ കേൾക്കുകയാണെങ്കിലൊക്കെ ഭഗവത്ഗീതയെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നത് കേൾക്കാറുണ്ട്. എ- എത്രത്തോളം ഭഗവത്ഗീത ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്?
ഉം. എനിക്ക് തോന്നിയിട്ടുള്ളത് ഭഗവത്ഗീത ശരിക്ക് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ ആ ലോകത്തെ നേരിടാൻ വേണ്ട വളരെ ഒരു ലളിതമായിട്ടുള്ള ഹാൻഡ് ബുക്ക് നമുക്ക് ഈശ്വരൻ തന്ന് ഏൽപ്പിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീത. അത് തുറന്നു നോക്കുന്നില്ല എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. വേറെ ഏത് ഗ്രന്ഥമാണ് ഒരുപക്ഷെ ഈശ്വരന്റെ നേരിട്ടിട്ടുള്ള വാണിയാണ് എന്ന് പറയാൻ കഴിയുന്നത്? മധ്യവർത്തികളില്ലാതെ, മധ്യസ്ഥന്മാരില്ലാണ്ട്, ഇടനിലക്കാരില്ലാണ്ട് ഭഗവാൻ നേരിട്ട് ഭക്തനോട് സംസാരിച്ചിട്ടുള്ള വേറൊരു കൃതി നമ്മുടെ മുമ്പിൽ കാണുന്നില്ലല്ലോ. ബാക്കിയുള്ള ഏത് മതത്തിന്റെ ആണെങ്കിലും മറ്റുള്ള ഏത് സംസ്കാരത്തിന്റെ ആണെങ്കിലും ധർമ്മത്തിന്റെ ആണെങ്കിലും കൃതി നോക്കിക്കഴിഞ്ഞാൽ അവിടെ മനുഷ്യനും ദൈവത്തിനും ഇടയിൽ ഒരു മധ്യസ്ഥനുണ്ട്. അതൊരു പക്ഷേ ഒരു പുത്രനാവാം, അല്ലെങ്കിൽ ഒരു പ്രവാചകനാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മധ്യസ്ഥനാവാം. ഇവിടെ ഒരു ഇടനിലക്കാരനും ഇല്ല. സങ്കടം കൊണ്ട് യുദ്ധഭൂമിയിൽ വെച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആയുധങ്ങൾ കയ്യിൽ നിന്ന് വാർന്നു വീണ് തേർത്തട്ടിൽ തളർന്നു പോയിട്ടുള്ള യോദ്ധാവ്, അദ്ദേഹത്തിന്റെ ഒരു വിലാപമുണ്ട്. അർജുന വിഷാദ യോഗത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. അർജുനന്റെ വിഷാദം എന്താ? നമ്മൾ ഓരോരുത്തരുടെയും വിഷാദമാണ്. അധക്കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത. ആഗ്രഹിക്കുന്നില്ലെങ്കിലും ബലമായി നിയോഗിക്കപ്പെട്ടവനെ പോലെ ഈ പുരുഷൻ പാപങ്ങൾ തന്നെ ചെയ്തു പോകുന്നത് എന്തുകൊണ്ട്? ഞാൻ ആഗ്രഹിച്ചിട്ടല്ല ഞാനിത് ചെയ്യുന്നത്, പക്ഷെ എനിക്കത് ചെയ്യാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വിലാപമാണ്. ആ സമയത്താണ് ഭഗവാൻ നേരിട്ടിട്ട് ആ പ്രേമസ്വരൂപനായ ഭഗവാൻ ആ എല്ലാ അറിവുകളുമാണ് തരുന്നത്. ഭഗവത്ഗീത നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതൊരു സിന്തസിസ് ഓഫ് അതുവരെ ഉണ്ടായിരുന്ന ഹിന്ദുധർമ്മത്തിന്റെ വേദങ്ങളിലൂടെ, ഇതിഹാസങ്ങളിലൂടെ, ഉപനിഷത്തുകളിലൂടെ, പുരാണങ്ങളിലൂടെ പകർന്നു വന്നിട്ടുള്ള സർവ്വവിജ്ഞാനത്തിന്റെയും ഒരു സഞ്ചിത രൂപമായിട്ട് എല്ലാ സ്കൂളുകളുടെയും ഒരു സിന്തസിസ് ആയിട്ടുള്ള ഒരു വളരെ എന്താ പറയുക സമ്മറൈസ്ഡ് ആയിട്ടുള്ളൊരു വളരെ ക്രിസ്പായിട്ടുള്ളൊരു വെർഷനാണിത്. അത് യഥാർത്ഥത്തിൽ നമുക്ക് ആധുനിക ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന, നമുക്ക് പ്രയാസം തോന്നുമ്പോഴെല്ലാം തിരിയാൻ കഴിയുന്നൊരു വാചകം ഗീതയിൽ എപ്പോഴും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഗാന്ധിയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും ആകാശം തന്നെ ഇരുണ്ടു മറഞ്ഞാലും ഞാൻ അപ്പോൾ ഗീതയിലേക്ക് നോക്കും, എന്നെ സമാധാനിപ്പിക്കാനുള്ള ഒരു വാക്യം ഞാൻ ഗീതയിൽ നിന്ന് കണ്ടെത്തും എന്ന് പറയുന്നുണ്ടല്ലോ. എനിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന്റെ തന്നെ ഏറ്റവും വലിയ ട്രൂ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഗീതയല്ലേ. ഗീതയിൽ നിന്നാണല്ലോ, ഗീതാരഹസ്യമാണല്ലോ ഇദ്ദേഹം എന്താണ് ബാലഗംഗാധര തിലകന്റെ ഗീതാരഹസ്യമാണ് ശരിക്കും ആദ്യത്തെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കൃതി. ഗീത Balagangadhara Thilakan the grand old man of Indian independence, the father of Indian unrest, Indian സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചിട്ടുള്ള ആളാണ് ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകൻ എന്താ ചെയ്തത്? ബാലഗംഗാധര തിലകൻ ഗീതയിലെ കർമ്മരഹസ്യത്തെ എടുത്തുകൊണ്ട് ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ജയിച്ചോളുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ മരിക്കേണ്ടി വന്നേക്കും, എന്നാലും നിങ്ങളുടെ കർമ്മം അതാണ്, അത് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ജനങ്ങളെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിലേക്ക് ഇറക്കി വിടുന്നത്. ആ ഗീതയിലെ ഓരോ വാചകവും സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭകരുടെ ഹൃദയത്തിൽ, ഉദാഹരണത്തിന് എന്താണ്, തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ എന്ന് പറയുന്നൊരു വാചകമുണ്ട്. അതായത് thus wake up Arjuna and fight this war with determination. അതുകൊണ്ട് ഉയർന്നെഴുന്നേൽക്ക് അർജുന, ദൃഢനിശ്ചയത്തോടു കൂടി നീ യുദ്ധത്തെ ചെയ്യുന്നതാണ്. ശാന്തി സമാധാനം എന്ന് പറയുന്ന അതേപോലെ തന്നെ ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധവും ധർമ്മമാണ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെ പോലും വല്ലാണ്ട് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ആകെ വിജ്ഞാനീയത്തെ ഒരു ചെറു കൃതിയിലേക്ക് ചുരുക്കിയതാണ് ഗീത. ആ ഗീത നമുക്ക് ഓരോരുത്തർക്കും വഴികാട്ടിയാവേണ്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ആരെ സംബന്ധിച്ചിടത്തോളവും. പരമേശ്വർജി ഗീതയുടെ വലിയൊരു ഉപാസകനായിരുന്ന ആളാണ്. ഗീതാ സ്വാധ്യായ സമിതി പരമേശ്വർജി രൂപീകരിക്കുന്ന ഓരോരുത്തരും ഗീത പഠിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. ഗീതയിലേക്ക് ഞാൻ ആദ്യം വരുന്നത്, ഞാൻ കോളേജ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആര്യവൈദ്യ ഫാർമസിയുടെ കൃഷ്ണകുമാർ സാറുമായിട്ട് ഞാനൊരു സ്ഥലത്തൊരു ക്വിസ് കോമ്പറ്റീഷൻ പോയി. പ്ലസ് പ്ലസ് വൺ പഠിക്കുമ്പോൾ ക്വിസ് കോമ്പറ്റീഷന് പോയ സമയത്ത് ആ സ്ഥലത്തെ ക്വിസിന് ഞങ്ങൾക്ക് ഒന്നാം സമ്മാനം കിട്ടി. ഞാനും സോനു ബാൽ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ക്ലാസ്മേറ്റുമാണ് ടീം ഉണ്ടായിരുന്നു. ആര്യവൈദ്യ ഫാർമസിക്കാർ നടത്തിയിട്ടുള്ള മത്സരമായിരുന്നു. അതിൽ സംസ്ഥാന തലത്തിൽ ഞങ്ങൾക്ക് ഒന്നാം സമ്മാനം കിട്ടി. അന്ന് എനിക്ക് പുരസ്കാരം തന്നത് ആര്യവൈദ്യ ഫാർമസിയുടെ ഡയറക്ടറായിരുന്ന പത്മശ്രീ മരിച്ചുപോയ കൃഷ്ണകുമാർജിയാണ്. അപ്പൊ അദ്ദേഹം അന്ന് ഇച്ചിരി ചെറുപ്പം പതിനൊന്ന് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സല്ലേ ഉള്ളൂ. ചെറുപ്പക്കാരൻ കുട്ടി വലിയ വലിയ കാര്യങ്ങളൊക്കെ വലിയ വായിൽ പറയുന്ന ഒരു കൗതുകം കൊണ്ട് എന്നെ പരിചയപ്പെടുകയും എൻ്റെ ഫോൺ നമ്പർ മേടിക്കുകയും ഇടയ്ക്ക് എന്നെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അദ്ദേഹമാണ് അപ്പോൾ ഗീതയുമായി ബന്ധപ്പെട്ട് അവരൊരു ഒരു സെമിനാർ നടത്തുന്നുണ്ട്, അതിലേക്ക് ഒരു പേപ്പർ പ്രസന്റ് ചെയ്യാൻ, പതിനേഴ് വയസ്സുള്ളൂ എനിക്കന്ന്, ഒരു പേപ്പർ പ്രസന്റ് ചെയ്യാൻ എന്നെ ക്ഷണിക്കുന്നത്.
അതിനു വേണ്ടിയിട്ട് അവരെനിക്കൊരു ഗീത അയച്ചു തരികയും ഈ ഗീത പഠിച്ച് ഇതിൽ നിന്ന് ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഒരു നയതന്ത്രജ്ഞനാവുന്നത് എന്ന് പറയുന്നത്, the statesmanship of Sreekrishna എന്ന് പറയുന്ന ഭാഗം ഒരു സെമിനാറായിട്ട് അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാനത് ഗുരുവായൂർ വെച്ച് നടന്നിട്ടുള്ള അവരുടെ ഒരു പരിപാടിയിൽ ഞാനത് അവതരിപ്പിച്ചു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഗീതയെ വളരെ കാര്യമായി പഠിക്കുന്ന ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവുന്നത് ഈ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ കൃഷ്ണകുമാർജിയുടെ ആവശ്യപ്രകാരം ആയുർവേദ ഫാർമസിയുടെ ഒരു പരിപാടിയിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പിന്നീട് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പ്രശ്നങ്ങൾ വരുമ്പോഴെല്ലാം നമ്മൾ ഗീതയിലെ പല വാചകങ്ങളിലേക്ക് തിരിയാറുണ്ട്.
ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നിട്ടുള്ള ശ്ലോകം ഏതായിരിക്കാം?
എന്നെ സംബന്ധിച്ചിടത്തോളം ഗീതയുടെ ഏറ്റവും അവസാന ഭാഗത്തിൽ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നൊരു വാചകമുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. അതായത് ധർമ്മം അധർമ്മം തുടങ്ങിയിട്ടുള്ള എല്ലാ സങ്കല്പങ്ങളെയും നീ വിട്ടുകളഞ്ഞേക്ക്, ബാക്കിയുള്ള എല്ലാ സിദ്ധാന്തങ്ങളെയും നീ തള്ളി പറഞ്ഞേക്ക്, നീ എന്നെ മാത്രം വിശ്വസിച്ചാൽ മതി, നിന്നെ ഞാൻ എല്ലാത്തിൽ നിന്നും രക്ഷിച്ചോളാം, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അതായത് abandon all varieties of religion and surrender just unto me, I shall deliver you from all sinful reactions, do not fear. ഇതിനേക്കാൾ വലിയൊരു ഒരു പ്രോമിസ്, ഇതിനേക്കാൾ വലിയൊരു ഉറപ്പ് മറ്റാരെങ്കിലും എവിടെയെങ്കിലും നമുക്ക് തന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഏത് ഘട്ടത്തിലും ഈശ്വരിലേക്ക് തിരിയുന്ന ഘട്ടത്തിൽ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വാചകം ഇതാണ്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ നമ്മൾ ഭഗവത്ഗീതയ്ക്കൊപ്പം രാമായണമായാലും മഹാഭാരതമായാലും ഭാഗവതമായാലും എല്ലാം നമുക്ക് ജീവിക്കാൻ അനിവാര്യമായ ഒരുപാട് ജീവിത പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാമാണ്. പക്ഷെ അതിനെ ഉൾക്കൊള്ളാൻ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വിമുഖതയുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ശരിയാവണ്ണം ആ തലമുറയെ പഠിപ്പിക്കാനുള്ള പ്രയത്നങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് കാലത്തും റെലവെന്റ് ആയിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഇരിക്കുന്ന കൃതികളാണ് രാമായണവും മഹാഭാരതവും ഒക്കെ. മഹാഭാരതം ഇപ്പോഴും എത്ര ലോകത്തിലുള്ള എത്ര ക്രിയേറ്റേഴ്സിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഒരു ക്രിയേറ്ററാണ് രാജമൗലി. ബാഹുബലിയൊക്കെ ചെയ്ത ആളാ.
ശരി.
ബാഹുബലി രാജമൗലിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം മഹാഭാരതം ഒരു സിനിമയാക്കി ചെയ്യണം എന്നുള്ളതാണ്. മോഹൻലാലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? മഹാഭാരതത്തിലെ ഭീമനെ അവതരിപ്പിക്കണം എന്നുള്ളതാണ്. കമൽഹാസന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു നോക്കൂ, മഹാഭാരതം സ്ക്രീനിൽ അവതരിപ്പിക്കണം, അതിലൊരു ക്യാരക്ടർ ചെയ്യണം. അമിതാഭ് ബച്ചന്റെ ആഗ്രഹം. ഈവൻ എന്താണ് സ്റ്റീഫൻ സ്പീൽബർഗ് പോലും മഹാഭാരതം ഒരു സിനിമയായി ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഇപ്പോഴും ലോകത്തെല്ലായിടത്തും ഉള്ള മനുഷ്യര് മഹാഭാരതം അത്രയും വലിയൊരു ഇതിഹാസമല്ലേ? മറ്റുള്ള ഈ വെസ്റ്റിന്റെ എല്ലാ ഇതിഹാസങ്ങളെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ മഹാഭാരതത്തിനുള്ളിൽ കൊള്ളില്ല. എന്താ വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നാ പറഞ്ഞത്. അതായത് വ്യാസൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. വ്യാസൻ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഇതെല്ലാം. വ്യാസൻ പറഞ്ഞതിന്റെ ഉച്ഛിഷ്ടമാണ് ജഗത്തിലുള്ള ബാക്കി മുഴുവൻ. ലോകത്തുള്ള എല്ലാ കഥയും ഇതിലുണ്ട്, ഇതിലില്ലാത്തൊരു കഥയും പുറത്തെവിടെ ഇല്ല എന്നാണ്.
യെസ്.
അപ്പൊ നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്ന എല്ലാ സാധ്യതകളും മഹാഭാരതത്തിനുള്ളിലുണ്ട്. അപ്പൊ അത് ഒരു ലക്ഷത്തിന് മേലെ ശ്ലോകങ്ങളുള്ള വേഴ്സസ് ഉള്ള ഒരു കൃതിയാണ്.
ശ്ലോകം.
ഇത് ജയമായി തുടങ്ങി വിജയമായി പരിണമിച്ച് പിന്നീട് അവസാനം ഈ മഹാഭാരതം എന്ന് പറയുന്നൊരു ഇതിഹാസമായി മാറുമ്പോൾ അതൊരു എന്താ പറയുക, ലോകത്തെ എല്ലാ കാലത്തും ഭ്രമിപ്പിക്കുന്ന വിസ്മയിപ്പിക്കുന്ന ഒരു ഇതിഹാസമായിട്ടാണ് മാറിയത്. അതേപോലെ തന്നെ രാമായണം എന്ന് പറയുന്ന ആദികാവ്യം, ആദ്യ ആ ആദികാവ്യത്തിന്റെ റെലവൻസ് ഒരു കാലഘട്ടത്തിൽ അവസാനിക്കുന്നത് ഞാൻ കരുതുന്നില്ല. കാരണം ഈ മേഘസന്ദേശത്തിൽ കാളിദാസൻ പറയുന്നുണ്ട് രുതിരാനുസാരി കവി എന്ന് പറയുന്നുണ്ട്. അതായത് എന്താണ് കവി? കവി എന്ന് പറഞ്ഞാൽ രുതിരാനുസാരിയാണ്. രുതിരത്തിനെ, കണ്ണീരിനെ പിന്തുടരുന്നവൻ ആരോ അവനാണ് കവി എന്ന്.
രവി.
ദുഃഖത്തിന് പുറകെ പോകുന്നവനാ. ഒരിടത്ത് ദുഃഖവും ഒരിടത്ത് സന്തോഷവും ഉണ്ടെങ്കിൽ സന്തോഷത്തിന് പുറകെ പോണ ആൾ കവിയല്ല, അയാൾ ഭോഗിയാണ്. ആരാണോ ആ ദുഃഖത്തെ പിന്തുടരുന്ന, ആ ദുഃഖത്തിന് നിവർത്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അവനാണ് കവി. അതാണ് രാമായണം. രാമായണം നോക്കൂ, ഇണക്കിളികളിൽ ഒന്ന് അമ്പേറ്റ് വീണ ദുരന്തത്തിൽ നിന്നാണ് അവിടുത്തെ ആദ്യത്തെ മഹാകാവ്യം ഉണ്ടാവുന്നത്. ഒരു കിളിയുടെ ദുഃഖം, അത്രയും കാലം മനുഷ്യരെ വേട്ടയാടി കൊന്നിരുന്ന ഒരു കാട്ടാളൻ രാമരാമ എന്നുള്ള ജപം കൊണ്ട് മാനസാന്തരം വന്ന് വാത്മീകിയാവുമ്പോ ഒരു കിളിയുടെ ദുഃഖം പോലും അയാളുടെ ഹൃദയത്തിൽ കവിത ജനിപ്പിക്കുകയാണ്. അവിടെ നിന്നുണ്ടാവുന്ന ആ കൃതി, അത് രാമൻ എന്ന് പറയുന്ന ജഗന്മോഹനനായിട്ടുള്ള ലോകാഭിരാമിയായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്ന ഒരു അവസ്ഥയെ വിശേഷിപ്പിക്കാനാണ് രാമായണം ശ്രമിക്കുന്നത്. എന്താണ് ശരിക്കും രാമായണത്തിന്റെ ധർമ്മം എന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നമ്മുടെ ഈ വേദങ്ങൾ, ഏഹ് അതിനുശേഷം ഉപനിഷത്തുകൾ, അതിനുശേഷം ഇതിഹാസങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുന്ന ധർമ്മം എന്ന് പറയുന്ന സങ്കല്പത്തെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ധർമ്മം എന്ന് പറയുന്ന ആശയത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വൈദികമായിട്ടുള്ള തത്വം തന്നെയാണ് ഉപനിഷത്തുകളിൽ പറയുന്നത്, അതിന്റെ സംഗ്രഹ രൂപമാണ്. അത് ആളുകൾക്ക് മനസ്സിലാവാതെ വന്നപ്പോൾ അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിഹാസം ഉണ്ടായത്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇതിഹാസ എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നടന്നതായിട്ടുള്ള സംഭവങ്ങളുടെയും യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ചരിത്ര പുരുഷന്മാരുടെയും പശ്ചാത്തലത്തിൽ വൈദികമായിട്ടുള്ള ധാർമ്മിക തത്വങ്ങളെ മഹാജനത്തിന് മനസ്സിലാവുന്ന പോലെ സംവദിക്കാനാണ് ഇതിഹാസം ഉണ്ടായത്. അപ്പൊ അതിൽ രണ്ട് വലിയ ഇതിഹാസം ഉണ്ടായി, ഒന്ന് രാമായണം, ഒന്ന് മഹാഭാരതം. രാമായണം എന്ന് പറയുന്ന ഇതിഹാസം എന്താണ് ധർമ്മം എന്ന് പഠിപ്പിക്കാനാണ്. എന്താണ് ധർമ്മം എന്ന് എങ്ങനെയാ പഠിപ്പിക്കുന്നത്? രാമൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ മുൻനിർത്തിയിട്ടാണ്. രാമൻ അവിടെ ധർമ്മത്തിന്റെ മൂർത്തിയാണ്, ധർമ്മത്തിന്റെ വിഗ്രഹമാണ്. അതുകൊണ്ടാണ് പറയുന്നത് എന്താണ്, രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ ധർമ്മത്തിന്റെ വിഗ്രഹരൂപമാണ്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? വിശേഷാൽ ഗ്രാഹയത്തെ ഇതി വിഗ്രഹ. വിശേഷമായി ഗ്രഹിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് എന്തോ അതാണ് വിഗ്രഹം. ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ഒരു വിഗ്രഹത്തിനുള്ളിലേക്ക് സന്നിവേശിപ്പിച്ചതാ ഇവിടെ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരനെ അവിടെ പ്രാർത്ഥിക്കാൻ പറ്റുന്നത് പോലെ ലോകത്തിന് മുഴുവൻ ബാധകമായിട്ടുള്ള ധർമ്മം എന്നുള്ള വിശാലമായിട്ടുള്ള തത്വത്തിന് ഒരു മനുഷ്യന്റെ രൂപത്തിലേക്ക് എന്താണ് മനുഷ്യന്റെ രൂപത്തിലേക്ക് പരിണാമം ചെയ്ത് ആ രൂപത്തെ പിന്തുടർന്നാൽ മതി, നിങ്ങൾ ധർമ്മത്തെ തന്നെ പിന്തുടരുന്നു എന്നാണ് പറയുന്നത്. രാമന്റെ ഒപ്പം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ധർമ്മത്തിനൊപ്പം തന്നെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് അത് രാമായണമാവുന്നത്. രാമന്റെ കൂടെയുള്ള അയനമാണ്, ധർമ്മത്തിനോടൊപ്പമുള്ള ഒരു സഞ്ചാരമാണ്.
നമസ്യ.
അതെല്ലാ കാലത്തും റെലവൻ്റ് ആയി നിൽക്കണം. കാരണം രാമനെ അവിടെ അവതരിപ്പിക്കുന്ന ധർമ്മമൂർത്തിയായിട്ടാണ്, മനുഷ്യത്വത്തിന്റെ ഏറ്റവും എപ്പിട്ടോമായിട്ടുള്ള ഒരു രൂപമായിട്ടാണ്, മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയായിട്ടാണ്. അതായത് നമ്മൾ ഈ ദശാവതാര സിദ്ധാന്തം ഒരു പരിണാമമാണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ജലത്തിൽ നിന്ന് ജീവൻ ഉത്ഭവിച്ച് പതുക്കെ കരയിലേക്ക് കയറി, പിന്നെ മനുഷ്യനും മൃഗവുമായിട്ടുള്ള ജീവി ഉണ്ടായി, പിന്നെ മൃഗം മാത്രമായിട്ടുള്ള ജീവി ഉണ്ടായി, പിന്നീട് എന്താണ് അല്ല മനുഷ്യനും മൃഗവുമായിട്ടുള്ള ജീവി ഉണ്ടായി, പിന്നെ കുള്ളനായിട്ടുള്ള മനുഷ്യനുണ്ടായി, പിന്നെ പ്രാകൃതനായിട്ടുള്ള മനുഷ്യൻ അല്ലെ, രോഷം, കോപം, അസൂയ, അഹന്ത ഒക്കെയുള്ള മനുഷ്യനുണ്ടായി, പിന്നെ കർഷക കൃഷിയൊക്കെ ചെയ്യുന്ന കർഷക വൃത്തി നടത്തുന്ന സെറ്റിൽഡ് ലൈഫ് സ്റ്റൈൽ ഉണ്ടായിട്ടുള്ള മനുഷ്യനുണ്ടായി.
അതെ.
ഇങ്ങനെ ഈ മനുഷ്യനുണ്ടായി. ഈ മനുഷ്യൻ എത്രത്തോളം പിന്നെ വളരാൻ സാധിക്കും? മനുഷ്യൻ എന്ന് പറയുന്നത് ഈ പരിണാമത്തിന്റെ അവസാന ഘട്ടമല്ല. മനുഷ്യനിൽ നിന്നൊരു പരിണാമമുണ്ട്. നരനിൽ നിന്ന് നാരായണനിലേക്കാണ് പിന്നെ പരിണാമം, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്കാണ് പരിണാമം.
നാരായണൻ.
അപ്പോ മനുഷ്യൻ എന്ന് പറയുന്ന അവസ്ഥയുടെ ഏറ്റവും എപ്പിട്ടോമിൽ എത്തി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ് രാമൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് രാമനെ മര്യാദാ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത്, പുരുഷന്മാരിൽ ഉത്തമൻ എന്നുള്ളതാണ്. അത് എന്താണ്, ഈ രാമായണം ആരംഭിക്കുന്ന സമയത്ത് ഈ ഉമാമഹേശ്വര സംവാദം ഉണ്ടല്ലോ, അതിൽ പാർവതി ചോദിക്കുന്നുണ്ട് ശിവനോട്, എന്താണ് ലോകതത്വം? ശിവൻ പറയുന്ന ലോകതത്വം എന്നത് രാമതത്വമാണ്. രാമതത്വം തന്നെയാണ് ലോകതത്വം. അതായത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള മനുഷ്യനാര് എന്നാ. ശരിക്കും വാൽമീകിയും നാരദ മഹർഷിയും തമ്മിലുള്ളൊരു സംവാദത്തിനാണ് നമ്മുടെ രാമായണം ആരംഭിക്കുന്നത്.
രാമായണം.
അതിൽ വാൽമീകി ചോദിക്കുന്ന, നാരദനോട് ചോദിക്കുന്ന ചോദ്യം, കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. ആരാണ് ഈ ലോകത്ത് അങ്ങനെ ഒരാളുള്ളത്? ഗുണവാനായ, വീര്യവാനായ, ധർമ്മജ്ഞനായ, കൃതജ്ഞനായ ഒരു മാതൃകാ പുരുഷന്റെ പതിനാറ് ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് ഈ ലക്ഷണങ്ങളൊക്കെ ഒത്തിണങ്ങി ആരുണ്ട് എന്നാ ചോദിക്കുന്നത്. അപ്പൊ അതില് നാരദന്റെ മറുപടിയാണ്, ഈ ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങി ഒരാളിൽ തന്നെ കാണാൻ വളരെ പ്രയാസമാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഈ ദേശത്ത് അങ്ങനെ ഒരാൾ ഉണ്ടായിട്ടുണ്ട്. അതാരാണ്? ഇക്ഷാകു വംശപ്രഭവോ രാമ. ഇക്ഷാകു വംശത്തിൽ പറഞ്ഞിട്ടുള്ള രാമനാണത്. അപ്പോ മാതൃകാ പുരുഷന്റെ ലക്ഷണമായിട്ടാണ് രാമനെ പറയുന്നത്. ആ രാമന്റെ ജീവിതമാണ് അത് എല്ലാ കാലത്തും, ഒരു കാലത്തും അത് അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. അത് എല്ലാ കാലത്തും റെലവെന്റ് ആയി നിൽക്കുന്നുണ്ട്. മഹാഭാരതം അങ്ങനെയാണ്. നമ്മളത് വേണ്ട വണ്ണം നമ്മളത് ഉൾക്കൊണ്ടിട്ടില്ല. നമ്മൾ ഉൾക്കൊണ്ടാലേ നമുക്കത് അടുത്ത ആൾക്കാരെ പഠിപ്പിക്കാൻ സാധിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു ജനറേഷന്റെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ മുന്നൊരു വലിയൊരു നിരീശ്വരവാദത്തിന്റെയും നാസ്തികതയുടെയും നിഷേധത്തിന്റെയും ഒരു ജനറേഷൻ കഴിഞ്ഞു പോയി. കേരളത്തിൽ ഈ അറുപതുകൾ മുതൽ ഏതാണ്ട് തൊണ്ണൂറുകൾ വരെയുള്ള ഒരു മുപ്പത് കൊല്ലത്തെ സമയം ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെയും നാസ്തിക നിരീശ്വരാശയങ്ങളുടെയും ഒക്കെ വലിയൊരു ശക്തി സ്വാധീനമുള്ള സമയമായതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് സമ്പ്രദായങ്ങളില്ലേ, പാമ്പുകാവൊക്കെ അടിച്ചു പൊളിച്ചു കളഞ്ഞു, മച്ചിലുണ്ടായിരുന്ന ഭുവനേശ്വരിനെയും ഭഗവതിനെയൊക്കെ ഇറക്കി വിട്ടു, തറവാടുകൾ മുഴുവൻ പൊളിച്ച് കുളം തോണ്ടി അല്ലെ, ഈ വിളക്ക് വയ്ക്കുന്ന സമ്പ്രദായം ഇല്ലാണ്ടായി, പാരമ്പര്യമായിരുന്ന രീതികളെയൊക്കെ പരിഹസിച്ചുകൊണ്ട് ഇതൊക്കെ എന്തോ ഹീനാണ്, ഇതൊക്കെ അനാവശ്യമെന്നൊരു ധാരണ ഉണ്ടാക്കി.
ഉം.
ഒരുപാട് ആളുകൾക്ക് അവരവരുടെ സംസ്കൃതിയുമായിട്ടുള്ള ചരട് നഷ്ടപ്പെട്ടു. ഇപ്പൊ അതിന്റെ അബദ്ധം മനസ്സിലാക്കിയിട്ട് പുതിയ തലമുറ എന്താണ് ഇതൊക്കെ വീണ്ടും റിക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. തകർത്ത സ്ഥലങ്ങളിലെല്ലാം വീണ്ടും തറവാടുകളും ഈ തറവാട്ടിലെ മച്ചിലെല്ലാം വീണ്ടും ഭുവനേശ്വരിമാരും വരുന്നുണ്ട്. പണ്ട് അടിച്ചൊടിച്ച് കളഞ്ഞിട്ടുള്ള പാമ്പുങ്കാവിലെല്ലാം പുതിയ ചിത്രോടക്കല്ലുകളും പുതിയ നാഗപ്രതിഷ്ഠകളും ഉണ്ടാവുന്നുണ്ട്. അന്ത്യത്തിരി കത്തിക്കാൻ ആളില്ലാതെ കിടന്നിരുന്ന ക്ഷേത്രങ്ങളിലെല്ലാം പുനരുദ്ധാരണങ്ങളും അവിടെയെല്ലാം വീണ്ടും പൂജകൾ നടക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ആവശ്യകതയെ പറ്റിയിട്ട് ഈ സമാജം ഒരു ജനറേഷൻ നേരിട്ടിട്ടുള്ള വലിയ തിരിച്ചടി കൊണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ നമുക്ക് മുന്നിലുണ്ടായിട്ടുള്ള തലമുറയുടെ കുഴപ്പം എന്താ വെച്ചാൽ ഇവരാരും ഇത് പഠിച്ചില്ല, ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്, ഇതൊന്നും അനാവശ്യമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമുക്കത് പകർന്നു തരാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷെ നമ്മുടെ തലമുറ നോക്കൂ, നമ്മളത് വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളതിനെ വളരെ ആവേശപൂർവ്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് പകർന്നു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും സാധിക്കും. അങ്ങനെ ശരിയായി പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കാത്തതാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ ഇതിന്റെ പ്രസക്തിയുടെ കുറവല്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ എന്റെ പക്ഷം.